ഫ്രണ്ട്സ്, Ammu's talking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. എൻ്റെ പേര് അമ്മു. ഞാൻ ജീവിതത്തിൽ നടന്ന ഒരു കാര്യം തന്നെ പറയാം. എൻ്റെ അമ്മ കാരണം എൻ്റെ ജീവിതം ഇല്ലാതെയായി. പത്തൊൻപത് വയസ്സുള്ള എനിക്ക് മുപ്പത്തെട്ട് വയസ്സുള്ള ഒരാളെ കല്യാണം കഴിക്കേണ്ടി വന്നു. അയാൾ എന്നെ ഒരു നേരം പോലും കിടത്തി ഉറക്കിയിട്ടില്ല. അത്രയ്ക്ക് ശല്യമാണ്. മറ്റ് പല രീതിയിലും എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. നല്ല രീതിയിൽ തുണി ഉടുക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ പിഞ്ച് ആയ എന്നോട് ഒരു തരം കൊതിയായിരുന്നു മുപ്പത്തെട്ട് വയസ്സുള്ള ആ കിളവന്. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രാഹുൽ അവൻ്റെ അടുത്ത് പോകുന്നതിനും എല്ലാം സമ്മതിക്കുന്നതിനും എനിക്ക് പൂർണ്ണമായി സമ്മതമായിരുന്നു. കാരണം രാഹുൽ അവനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഇനി ഞാൻ എല്ലാം തന്നെ പറയാം, എങ്ങനെയാണ് ജീവിതം ഇങ്ങനെയായത് എന്ന്. എൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, അമ്മു. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനുമാണുള്ളത്. എൻ്റെ ഭർത്താവിൻ്റെ പേര് ദാമോദരൻ, എൻ്റെ കാമുകൻ്റെ പേര് രാഹുൽ. ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അന്നൊരു ബുധനാഴ്ചയായിരുന്നു. ഞങ്ങളുടെ അമ്പലത്തിലെ ഒരു പ്രധാന ആള് എൻ്റെ അച്ഛനായിരുന്നു. അച്ഛനും അമ്മയും അത്രയ്ക്ക് രസത്തിലൊന്നുമായിരുന്നില്ല. അമ്മയ്ക്ക് പല ചുറ്റിക്കളി ഉണ്ടായിരുന്നു. അതൊക്കെ അച്ഛന് ചെറിയ രീതിയിൽ സംശയവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ പല രീതിയിൽ വഴക്കുകൾ മിക്ക ദിവസവും നടക്കുകയായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞല്ലോ, അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അവിടുത്തെ മെയിൻ ആളായിരുന്നു എൻ്റെ അച്ഛൻ. അതിനുവേണ്ടി അച്ഛൻ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ഛൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ദാമോദരൻ ചേട്ടൻ, ഏകദേശം മുപ്പത്തെട്ട് വയസ്സുണ്ട്. ആദ്യത്തെ പെണ്ണുമ്പിള്ള അയാളുടെ ശാരീരികമായ പീഡനം കാരണം അയാളെ വിട്ടുപോയി എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞ് എനിക്കറിയാവുന്നത്. കൃത്യമായി കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ദാമോദരൻ ചേട്ടൻ വീട്ടിലേക്ക് വന്ന് അമ്പലത്തിലേക്ക് കൊടുക്കേണ്ട അരിയും മറ്റ് സാധനങ്ങളുമൊക്കെ എൻ്റെ വീട്ടിൽ ഒരു മുറിയിലായിരുന്നു അച്ഛൻ എടുത്തു വെച്ചിരിക്കുന്നത്. ദാമോദരൻ ചേട്ടൻ അതൊക്കെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നു. ഞാൻ ആ സമയം ഉറങ്ങുകയായിരുന്നു. എൻ്റെ മുറിയിൽ വന്ന് അമ്മ കതകിൽ തട്ടുന്നുണ്ട്. എനിക്ക് എഴുന്നേൽക്കാൻ താല്പര്യമില്ല എന്ന രീതിയിൽ അമ്മ എത്ര വിളിച്ചിട്ടും ഞാൻ എഴുന്നേൽക്കാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ കിടന്നു. ദാമോദരൻ ചേട്ടനും എൻ്റെ മുറിയുടെ വാതിൽ തട്ടി വിളിക്കുന്നുണ്ട്. ഞാൻ പതിയെ എഴുന്നേറ്റ് വന്നു. ആ സമയത്താണ് അച്ഛൻ വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കുന്നതിന് ആ മുറിയുടെ താക്കോലില്ലാതെ ദാമോദരൻ ചേട്ടൻ അച്ഛൻ്റെ അടുത്ത് എന്നെ പറഞ്ഞു വിടാനുള്ള ശ്രമമാണ്. ദാമോദരൻ ചേട്ടൻ എത്ര പറഞ്ഞിട്ടും ഞാൻ അമ്പലത്തിലേക്ക് പോകാൻ കൂട്ടാക്കിയില്ല.
അവസാനം അമ്മയും നിർബന്ധിച്ചു എന്നെ അമ്പലത്തിലേക്ക് പറഞ്ഞു വിട്ടു. ഞാൻ പോകാൻ മടിച്ചപ്പോൾ ദാമോദരൻ ചേട്ടൻ ചേട്ടൻ്റെ കയ്യിൽ നിന്നും അഞ്ഞൂറ് രൂപ എടുത്തിട്ട് അവിടെ ഉത്സവമായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നീ വാങ്ങിച്ചോ എന്നും പറഞ്ഞു. പതിയെ വന്നാൽ മതി എന്ന് പറഞ്ഞാ എന്നെ വിട്ടത്. ഞാൻ ദാമോദരൻ ചേട്ട പൈസ നീട്ടിയത് കൊണ്ട് സന്തോഷത്തോടെ അതും വാങ്ങി അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്നത് അച്ഛൻ്റെ കയ്യിൽ നിന്നും താക്കോല് വാങ്ങി രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന സമയം ദാമോദരൻ ചേട്ടൻ്റെ ചെരുപ്പ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. മുമ്പിലത്തെ വാതിൽ അടഞ്ഞാണ് കിടക്കുന്നത്. മുൻപിൽ നിന്നിരുന്ന ദാമോദരൻ ചേട്ടൻ്റെ കാണാനില്ല. എനിക്ക് ആകെ എന്തോ സംശയം പോലെ തോന്നി. ഞാൻ പതിയെ മുമ്പിലത്തെ വാതിലുകൾ തള്ളി. പക്ഷെ തുറക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ പതിയെ സൈഡിലുള്ള ജനലുകൾ തുറക്കാൻ നോക്കി. അതൊക്കെ തുറന്നായിരുന്നു ഞാൻ പോകുമ്പോൾ കിടക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതൊക്കെ അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. എന്താണ് അകത്ത് എന്നറിയാൻ ഞാൻ വീടിന് ചുറ്റും ഒന്ന് കറങ്ങി. സൈഡിലത്തെ വാതിൽ അടച്ചാണിട്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ തള്ളി നോക്കിയപ്പോൾ അത് തുറന്നു. ഈ അമ്മയും ദാമോദരൻ ചേട്ടനും അകത്ത് എന്ത് പണിയാണ് എടുക്കുന്നത് എന്നറിയാൻ എനിക്കും അതിയായ ആഗ്രഹമുണ്ടാ ഉണ്ടായിരുന്നു. ഞാൻ പതിയെ അകത്തെ മുറിയിലേക്ക് പോയി. ആ സമയം അമ്മയുടെയും അച്ഛനെയും മുറി അടഞ്ഞാണ് കിടക്കുന്നത്. അതുമല്ല, അതിൻ്റെ ഉള്ളിൽ വെട്ടവും ഇട്ടിട്ടുണ്ട്. മാത്രമല്ല, അതിൻ്റെ അകത്ത് നിന്ന് ആരൊക്കെയോ സംസാരിക്കുന്നതും എന്തൊക്കെയോ ശബ്ദങ്ങളും കേൾക്കാം. എന്താണെന്നറിയാൻ ഞാൻ പതിയെ മുറിയുടെ ജനൽ വലിച്ചു തുറന്നു. ഞാൻ വലിച്ചു തുറന്നപ്പോൾ അകത്ത് കണ്ട കാഴ്ച എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. അടുത്ത് ദാമോദരൻ ചേട്ടൻ കട്ടിലിൽ ഇരിക്കുന്നു. അമ്മ കട്ടിലിൽ കിടക്കുന്നു. അമ്മയെയും അച്ഛൻ്റെ കൂട്ടുകാരനായ ദാമോദരൻ ചേട്ടനെയും ഞാൻ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു. അപ്പോൾ ഇത്രയും കാലം അമ്മയെ അച്ഛൻ സംശയ സംശയിച്ചതിൽ ഒരു തെറ്റും പറയാനില്ല എന്ന് ഞാൻ ഓർത്തു. അവർ അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നറിയാൻ ഞാൻ നോക്കി തന്നെ നിന്നു. അവരുടെ ഓരോ കുസൃതികളും ഞാൻ കണ്ടുകൊണ്ട് നിന്നു. ഇത്രയ്ക്ക് തുറന്നു തന്നെ ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. അവർ തമ്മിലുള്ള ലീലാവിലാസങ്ങൾ ഞാൻ കൺകുളിർക്കെ നോക്കി നിന്നു. ആ സമയം എനിക്ക് എന്തോ പോലെ തോന്നി. ഞാൻ കട്ടിലിൻ്റെ താഴെ നോക്കിയപ്പോൾ അവിടെ അമ്മയുടെ വസ്ത്രങ്ങളും ദാമോദരൻ ചേട്ടൻ്റെ വസ്ത്രങ്ങളും ഒക്കെ കിടക്കുന്നുണ്ട്. ഏകദേശം എഴുപത് മിനിറ്റ് ഞാൻ അങ്ങനെ തന്നെ നിന്നു, അവർ കാണിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട്. ആ സമയം വീടിൻ്റെ പുറത്തു നിന്ന് വാതിൽ മുട്ടു കേൾക്കാം. മിക്കവാറും അത് അച്ഛനായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. വാതിലിലല്ലേ മുട്ടും വിളിയും കേട്ട് അമ്മ ദാദ അമ്മ ദാമോദരൻ ചേട്ടനെ തട്ടി മാറ്റി കട്ടിലിൻ്റെ അടിയിൽ നിന്നും വസ്ത്രങ്ങൾ എടുത്തിട്ട് വാതിലിൻ്റെ അടുത്തേക്ക് പോയി.
ആ സമയം അച്ഛൻ കുറച്ച് ദേഷ്യത്തിലാണ് അമ്മയെ വിളിക്കുന്നത്. അപ്പോഴാണ് അമ്മ കേട്ടത് ആ സമയം അച്ഛനായിരുന്നു പുറത്തുള്ളത് എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് അമ്മ ദാമോദരൻ ചേട്ടൻ്റെ ചെവിയിൽ ഓടിച്ചെന്ന് എന്തോ പറഞ്ഞിട്ട് വാതിൽ തുറന്നു. ആ സമയം അവരുടെ നിലത്ത് കിടന്ന തുണിയിൽ മുണ്ട് മാത്രം എടുത്ത് ഉടുത്തുകൊണ്ട് ദാമോദരൻ ചേട്ടൻ തൊട്ടപ്പുറം നിന്ന എൻ്റെ കൈയും പിടിച്ച് ഒരു മുറിയിലേക്ക് കയറി വാതിലടച്ചു. അമ്മ വാതിൽ തുറന്നും അച്ഛനും കൂടി കുറച്ച് നാട്ടുകാരുമായിരുന്നു പുറത്ത്. അച്ഛൻ ഓടി വന്ന് അമ്മയെ അടിക്കാൻ തുടങ്ങിയതും അമ്മ പേടിച്ചുകൊണ്ട് അവൾ അവളാണ് ദാമോദരനെ വിളിച്ച് വീട്ടിൽ കയറ്റിയത്, ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞു. ആ സമയം അച്ഛൻ ഓടി അടച്ചിട്ടിരിക്കുന്ന മുറിയിലേക്ക്. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.